കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് പ്രേരണ PP ദിവ്യയുടെ പ്രസംഗമെന്ന് കുറ്റപത്രം. ദിവ്യയെ ഏകപ്രതിയാക്കി അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. നവീൻ ബാബുവും പ്രശാന്തനും നിരവധി തവണ ഫോണിൽ സംസാരിച്ചെന്നും ADM കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നും കുറ്റപത്രത്തിലുണ്ട്.
കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നടത്തിയ യാത്രയയപ്പ് യോഗത്തിലെ പ്രസംഗമാണ് കണ്ണൂർ മുൻ ADM Naveen ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ദിവ്യയുടെ ആരോപണം ഔദ്യോഗിക ജീവിതത്തിൽ മാനഹാനി ഉണ്ടാക്കുമെന്ന് ADM ഭയപ്പെട്ടു എന്നും മരണമല്ലാതെ മുന്നിൽ മറ്റു മാർഗമില്ല എന്ന കാരണത്താൽ ആത്മഹത്യ ചെയ്തുവെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കി കണ്ണൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ ആമുഖം. കേസിൽ PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരി. ക്ഷണിക്കാതെയാണ് ദിവ്യ യോഗത്തിനെത്തിയത് എന്ന കാര്യവും കുറ്റപത്രത്തിലൂടെ സ്ഥിരീകരിക്കപ്പെടുന്നു. നേരത്തെ തന്നെ കുടുംബം ഉന്നയിക്കുന്ന ഗൂഢാലോചന പോലീസ് അന്വേഷിച്ചിട്ടില്ലെന്നും നിയമപോരാട്ടം തുടരുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പ്രതികരിച്ചു.
ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവരുടെ കാര്യങ്ങളൊന്നും കുറ്റപത്രത്തിൽ പിന്നെ പ്രതിപാദിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
വേറൊരു അന്വേഷണ ഏജൻസിക്ക് വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം തുടരുക തന്നെയല്ലേ?
അതെ, തുടരുകയാണ്.
ദിവ്യയുടെ ആരോപണം ശരിവെക്കുന്ന സാഹചര്യ തെളിവുകളുണ്ടെങ്കിലും ADM കൈക്കൂലി വാങ്ങിയതിന് പ്രത്യക്ഷമായ തെളിവുകളില്ലെന്നാണ് കുറ്റപത്രത്തിലൂടെ വ്യക്തമാക്കുന്നത്. വിവാദ പെട്രോൾ പമ്പിന് നിരാക്ഷേപ പത്രം അനുവദിക്കും മുൻപ് ADM Naveen ബാബുവും TV പ്രശാന്തനും തമ്മിൽ പലവട്ടം ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നതിന്റെ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. എങ്കിലും ദിവ്യ ആരോപണം ADMന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ ഉന്നയിക്കുന്നതിന് മുൻപ് ഒരിടത്ത് പോലും രേഖാമൂലമോ അല്ലാതെയോ പരാതി അറിയിച്ചിട്ടില്ല. പ്രാദേശിക വാർത്താ ചാനലിനെ വിളിച്ചുവരുത്തി ആസൂത്രിതമായാണ് യാത്രയയപ്പിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും പ്രചരിപ്പിച്ചതും എന്നും കുറ്റപത്രത്തിൽ പോലീസ് വ്യക്തമാക്കുന്നു. കൊലപാതകമെന്ന കുടുംബത്തിന്റെ ആരോപണം പൂർണ്ണമായും തള്ളുന്നതാണ് കുറ്റപത്രം. ആത്മഹത്യയാണെന്ന് തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി 166 ദിവസം പിന്നിടുമ്പോഴാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. 3 ഭാഗങ്ങളിലായി 400-ലധികം പേജുള്ള കുറ്റപത്രത്തിൽ 82 പേരുടെ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Reporter Arjun Kalyad, in reporter, Kannur.